അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിലെ ഏത് സാഹചര്യത്തെയും മാറ്റിമറിക്കുവാൻ കഴിയുന്ന അത്ഭുത പ്രവർത്തകയാണ് അമ്മയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ആശ്വാസകയും വഴികാട്ടിയുമാണ് അവിടുന്ന്.
എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണെന്നും എൻ്റെ വിശ്വാസം പരീക്ഷിക്കപ്പെടുകയാണെന്നും എനിക്ക് തോന്നുന്നു. പക്ഷേ അമ്മ എന്നെ വിട്ടുപോകാതിരിക്കുവാൻ അമ്മ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടെന്നും എൻ്റെ ജീവിതത്തിനായി അമ്മയ്ക്ക് ഒരു മികച്ച പദ്ധതിയുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ അമ്മയുടെ കൈകളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ കാൽക്കൽ എന്നെയും എൻ്റെ ജീവിതത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ള അത്ഭുതം നൽകുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് എല്ലാം സാധ്യമാണെന്നും സുഖപ്പെടുത്തുവാനും പരിവർത്തനം ചെയ്യുവാനും അമ്മയ്ക്ക് ശക്തിയുണ്ടെന്നും എനിക്കറിയാം. അതിനാൽ എൻ്റെ എല്ലാ ആശങ്കകളും ഉത്കണ്ഠകളും കഷ്ടപ്പാടുകളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രത്യാശയും അമ്മയിലുള്ള വിശ്വാസവും പുതുക്കി അമ്മയുടെ അഭിഷേകം എന്നിൽ പകരുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പോകുന്നിടത്തെല്ലാം അമ്മയുടെ പ്രകാശവും സമാധാനവും പരത്തുന്ന അമ്മയുടെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ സ്നേഹത്തിൻ്റെ അമ്മയാണെന്നും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളിലും അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നും എനിക്കറിയാം. അതിനാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനും മുന്നോട്ട് പോകുവാനുള്ള വഴി കാണിക്കുവാനും എന്നെ സഹായിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ ഇഷ്ടം ചെയ്യുവാനും അമ്മയുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ സഹപ്രവർത്തകരെയും ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അവരെയെല്ലാം സംരക്ഷിച്ചും അനുഗ്രഹിച്ചും അമ്മയുടെ സാന്നിധ്യം അവരോടൊപ്പം ഉണ്ടാകട്ടെ. എൻ്റെ ജീവിതത്തിൽ അമ്മ ചെയ്തിട്ടുള്ള എല്ലാ കൃപകൾക്കും ഇനിയും അമ്മ ചെയ്യാൻ പോകുന്ന എല്ലാ കൃപകൾക്കും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ഒരത്ഭുതം അമ്മ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അമ്മയിലും അമ്മയുടെ അനന്തമായ നന്മയിലും വിശ്വസിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും എന്നെ സഹായിക്കണമേ.
മുന്നോട്ടു പോകുവാനുള്ള ശക്തി നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൈകളിൽ ഞാൻ എൻ്റെ ജീവിതം പൂർണ്ണമായും സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സംരക്ഷിക്കുന്ന അമ്മ, കൃപയും കരുണയും ഞങ്ങളിൽ വർഷിക്കണമേ. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ എല്ലാ തരത്തിലുള്ള അടിച്ചമർത്തലിൽ നിന്നും മോചിപ്പിക്കണമേ. തിന്മയിൽ നിന്ന് എപ്പോഴും നന്മയെ തിരിച്ചറിയുവാനും ജീവിതത്തിൽ എല്ലായ്പ്പോഴും ജ്ഞാനവും നീതിയുക്തമായ തീരുമാനങ്ങളെടുക്കുവാനും ഞങ്ങളുടെ ഹൃദയങ്ങൾ അമ്മയുടെ ഇഷ്ടത്തിനായി തുറന്നിടുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ താഴ്മയായി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ചുവടുകളിലും അമ്മയുടെ വെളിച്ചം ഞങ്ങളെ നയിക്കട്ടെ. ഞങ്ങളെ അമ്മയോട് അടുപ്പിക്കുകയും വിശുദ്ധിയിലും കൃപയിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. എല്ലാം കവിയുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അതിലൂടെ ഏറ്റവും വലിയ പ്രതികൂല സമയങ്ങളിൽ പോലും ഞങ്ങളെപ്പോഴും അമ്മയെ വിശ്വസിക്കട്ടെ. എല്ലാ സാഹചര്യങ്ങളിലും അമ്മയുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും വിശ്വസ്ത സാക്ഷികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ എവിടെയായിരിക്കുന്നുവോ അവിടെ അമ്മയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും ഉപകരണങ്ങളാകുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന എല്ലാവരിലും അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ മാതാവേ, ജീവിതം ഞങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള സമാധാനവും ജ്ഞാനവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആദർശങ്ങളോടും തത്വങ്ങളോടും വിശ്വസ്തരായിരിക്കുവാനുള്ള ധൈര്യം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ സമയത്തും സത്യവും നന്മയും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ ദിവസവും പ്രത്യാശയോടും വിശ്വാസത്തോടും കൂടി ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള ജ്ഞാനവും ശരിയായ പാത തിരഞ്ഞെടുക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ഞങ്ങൾക്ക് നീതിയും സത്യവും ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പരിമിതികൾ അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങളുടെ പാത പിന്തുടരുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ പങ്കിടുവാനുള്ള സന്തോഷവും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനുള്ള ശക്തിയും ആവശ്യമുള്ളവരെ സഹായിക്കുവാനുള്ള അനുകമ്പയും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വിനയവും മാറ്റേണ്ടവ മാറ്റുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യമെന്ന് തോന്നുമ്പോഴും മുന്നോട്ട് പോകുവാനുള്ള സ്ഥിരോത്സാഹവും നിയന്ത്രിക്കാൻ കഴിയാത്തത് അംഗീകരിക്കുവാനുള്ള വിനയവും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ചിന്തകളെ പ്രചോദിപ്പിക്കണമേ. ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ ശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ പ്രബുദ്ധമാക്കണമേ. നീതിയോടും സത്യത്തോടും ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിപൂർണമായി ജ്ഞാനത്തിലേക്ക്, പരമമായ ധാരണയിലേക്കും സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്കും ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, പാപത്തിൻ്റെ എല്ലാ കറകളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ദൈവകൃപയും അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. പാപികളുടെ മാനസാന്തരത്തിനും എല്ലാ ആത്മാക്കളുടെയും രക്ഷയ്ക്കുമായി ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങളുടെ എല്ലാ ഹൃദയങ്ങളിലും എത്തട്ടെ. സ്നേഹത്തിൻ്റെയും കരുണയുടെയും അഭാവം മൂലം ആരും നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സ്നേഹനിധിയായ അമ്മേ, എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെയും നമ്മെപ്പോലെയും നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഈ ലോകത്തിൽ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷികളായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതം എപ്പോഴും അവൻ്റെ പ്രകാശത്തിൻ്റെയും കൃപയുടെയും പ്രതിഫലനമാകട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും മാതൃനന്മയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ യോഗ്യരായ മക്കളാകാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിൽ ഒരു ദിവസം അങ്ങേ മുഖം കാണുവാനും ഞങ്ങൾ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിയുവാനും ഞങ്ങളുടെ പാപങ്ങളിൽ പശ്ചാത്തപിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.